വർഷങ്ങളായി ജോലിയില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കുടുംബം, അവർ നമ്മുടെ ഇടയ്ക്കിലെ മാസങ്ങൾക്ക് മുമ്പ് നേരത്തെ ഇവിടെ വന്നിരുന്നു. ഇന്നലെയും അവര് നേരിട്ട് കാണാൻ വേണ്ടി വന്നവരുടെ കൂട്ടത്തിൽ ഒരു ടോക്കൺ എടുത്ത് അവർ വന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർക്ക് നല്ല ഒരു ജോബ് വിദേശത്ത് ശരിയായിട്ട് അതിന്റെ മെഡിക്കലും കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് അവർ പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിന്റെ മുമ്പ് ആ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി മാത്രമാണ് അവർ വന്നത്. അവർ ചെയ്ത അമൽ ഏതാണെന്നറിയോ? നമ്മൾ ചില അമലുകൾ അവർക്ക് കൊടുത്തിരുന്നു. അതോടുകൂടെ തന്നെ നേരിട്ടവർ വന്നിട്ട് 12,000 ബിസ്മിയുടെ അമല് ചൊല്ലാൻ വേണ്ടി അനുവാദമെടുക്കുകയും അത് ചെയ്യുകയും ചെയ്തു. അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർ വിദേശത്തേക്ക് പോകാനിരിക്കുകയാണ്. 12,000 ബിസ്മിയുടെ അത്ഭുതങ്ങൾ ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് മാത്രം വന്നുകൊണ്ടിരിക്കുന്നത്. നാം മാസങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു വർഷത്തോളമായി 12,000 ബിസ്മിയുടെ അമലിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടത്. പതിനായിരങ്ങൾ അമലുകൾ ചെയ്തു, ആയിരങ്ങൾക്ക് റിസൾട്ട് കിട്ടി. ആ 12,000 ബിസ്മിയുടെ അമല് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ തെരഞ്ഞെടുത്ത് 12,000 ബിസ്മിയുടെ അമല് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുവരെ അത് ആരെങ്കിലും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ മുമ്പുള്ള വീഡിയോസുകളൊന്നും കാണേണ്ടതില്ല. ഈ ഒരൊറ്റ വീഡിയോ മാത്രം കണ്ട് 12,000 ബിസ്മി എങ്ങനെയാണ് കൃത്യമായി ചൊല്ലേണ്ടത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അത് കണ്ട് മനസ്സിലാക്കിയിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടെ നിങ്ങൾ അമല് ചെയ്തു നോക്കൂ, അത്ഭുതങ്ങൾ സംഭവിക്കും. ഞാനിപ്പോഴും പറയാണ്, മറ്റൊരു അത്ഭുതം, നമ്മുടെ അടുക്കല് ഒരു കച്ചവടം ചെയ്യുന്ന, ബിസിനസ് ചെയ്യുന്ന ഒരു കുടുംബം, അവര് പാർട്ട്ണർമാരാ, രണ്ട് പാർട്ട്ണർമാരാണ്. അവര് രണ്ടാളും കൂടെ ചേർന്ന് ഷെയർ എടുത്ത് ബിസിനസ് ചെയ്യുകയാണ്. അപ്പോ അവര് ഒരാളുടെ അടുക്കൽ നിന്ന് അവർക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ബിസിനസ്സിൽ നല്ല ഗ്രോത്ത് ഉണ്ടാകും. അങ്ങനെ ആ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് അവരിലേക്ക് വിളിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ കോൾ അവർ അറ്റൻഡ് ചെയ്യുന്നേ ഇല്ല, ഒരു നിലക്കും അറ്റൻഡ് ചെയ്യുന്നില്ല. നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൾ കട്ട് ചെയ്യുന്നു, എടുക്കാതിരിക്കുന്നു, ഒരു നിലക്കും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അവർ കോണ്ടാക്ട് ചെയ്ത് അവരെങ്ങാനും ഓർഡർ എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്രോത്ത് അവരുടെ ബിസിനസ്സിനുണ്ടാകും. അവര് ഇവിടെ വരികയും അവർക്ക് നമ്മൾ അതിൻ്റെതായ അമലുകൾ പറഞ്ഞു കൊടുത്തു. പ്രത്യേകിച്ച് അവർ 12,000 ബിസ്മിയുടെ അമല് ചെയ്യുകയും ചെയ്തു. ഞാൻ ഓർക്കുകയാണ്, അവരോട് നമ്മൾ ഒരു പ്രത്യേക കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാര്യം ചെയ്ത് അവർ തിരിച്ച് വരുന്ന ആ യാത്രക്കിടയിൽ അവർക്കൊരു ഫോൺ കോൾ വരികയാണ്. ആ ഫോൺ കോൾ ആരാണെന്നറിയോ? നേരത്തെ ഇവർ കോൾ ചെയ്ത് തീരെ കോൾ അറ്റൻഡ് ചെയ്യാത്ത ആൾ ഇങ്ങോട്ട് കോൾ വിളിക്കുകയും അവരുദ്ദേശിച്ചതിലുപരി സർവോപരി ഹൈറിലാകുന്ന രൂപത്തിൽ ഒരു ഓർഡർ അവർ എടുക്കുകയും അത് കാരണമായിട്ട് അവർക്ക് സന്തോഷം ലഭിക്കുകയും ചെയ്തു എന്ന വാർത്ത അവർ നമ്മെ അറിയിച്ചിരുന്നു. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് അത്ഭുതങ്ങൾ 12,000 ബിസ്മി കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
എന്നും കൺസൾട്ടേഷന് ചൊവ്വാഴ്ചകളിൽ ആളുകൾ വരുമ്പോൾ 12000 ബിസ്മിയുടെ കാരണം കൊണ്ട് രക്ഷ കിട്ടിയ എത്രയോ ആളുകൾ അനുഭവങ്ങൾ പറയാൻ വരാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് അതിനെക്കുറിച്ച് പറയാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ദിവസമുള്ളത്. ചൊവ്വാഴ്ചകളിൽ വരാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച 10 മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്താണ് വരേണ്ടത്. ഈ വരുന്ന ചൊവ്വാഴ്ച ഉണ്ടായിരിക്കില്ല. റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട തിരക്കുകളിലായതുകൊണ്ട് ഈ വരുന്ന ചൊവ്വാഴ്ച ലീവായിരിക്കും. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച 10 മണിക്ക് ശേഷം വിളിക്കേണ്ടതില്ല. നേരെ മറിച്ച് അത് കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ച ഇൻഷാ അല്ലാഹ് കൺസൾട്ടേഷൻ ഉണ്ടാകും. എല്ലാവരും വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. ഇപ്രാവശ്യം തന്നെ ബുക്ക് ചെയ്യാതെ ഒരുപാട് ആളുകൾ വരികയും ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് അവർക്ക് തിരിച്ചു പോകാനുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബുക്ക് ചെയ്യാതെ വരുമ്പോൾ നമ്മളാരെയും തിരിച്ചു പറഞ്ഞയക്കലില്ല നോക്കാതെ. പക്ഷേ കുറേ സമയം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരുമ്പോൾ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ അത് പ്രയാസം സൃഷ്ടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ബുക്ക് ചെയ്ത് മാത്രമേ വരാവൂ എന്ന് പറയുന്നത്. ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക ഇല്ലാത്തതെന്നൊക്കെ കൃത്യമായിട്ട് നമ്മൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കലുണ്ട്. പക്ഷേ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൂടെ നമ്പർ സേവ് ചെയ്യാത്തവർക്കും കാണാൻ പറ്റും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലിടയ്ക്ക് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ സ്റ്റോറിയിൽ നിങ്ങൾക്ക് ഈ ചൊവ്വാഴ്ച ലീവാണോ അതോ ഉണ്ടോ എന്നുള്ളത് കൃത്യമായി അറിയും. അതേപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങളിലും എത്തുമ്പോൾ നമ്മൾ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഏകദേശം ഒരു 7000-ഓളം ഒരു 10,000-ന്റെ അടുത്ത ആളുകൾ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറി കാണും. അതേപോലെ തന്നെ വാട്സപ്പിന്റെ സ്റ്റോറിയും നല്ലോണം ആളുകൾ കാണും. അപ്പൊ അത്തരം ആളുകൾക്കൊക്കെ അടുത്തുള്ള സ്ഥലങ്ങളാണെങ്കിൽ, റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ അവിടെ ഇറങ്ങാറുണ്ട്, കൂടുതൽ സമയം ചെലവഴിക്കാത്ത രൂപത്തിൽ ഇൻഷാ അല്ലാഹ്. അപ്പൊ ആ രൂപത്തിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 12,000 ബിസ്മിയുടെ അമലെന്ന് പറയുമ്പോൾ നമ്മൾ ഈ മജ്‌ലിസിൽ ഈ ഒരു നമ്മുടെ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സെഷനിൽ നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞൊരു അമലായിരിക്കും 12,000 ബിസ്മിയുടെ അമൽ. അത് നമ്മൾ അന്ന് പറയാനുണ്ടായ കാരണം, ഈ 12,000 ബിസ്മിയുമായി ബന്ധപ്പെട്ട അമല് കുറെ മുമ്പ് തന്നെ നമ്മൾ കിതാബുകളിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പേഴ്സണലായിട്ട് ഓരോരുത്തർ ഫോൺ വിളിക്കുമ്പോൾ തിരക്കുകളൊക്കെ കുറഞ്ഞ സമയത്ത് നമുക്ക് കോളുകൾ എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കോളുകൾ എടുക്കുന്ന സമയത്ത് പലരും പല വിഷമങ്ങളും പറയുമ്പോൾ നമ്മൾ അവർക്ക് 12,000 ബിസ്മിയുടെ അമൽ പറഞ്ഞു കൊടുക്കും. അപ്പൊ പറഞ്ഞു കൊടുത്തിട്ട് അവരോട് നമ്മൾ പറയാറുണ്ടായിരുന്നു, റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ അറിയിക്കണമെന്ന്. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ മുമ്പാണത്, ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടു. പക്ഷെ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ മുമ്പ് നമ്മളത് പറഞ്ഞു കൊടുത്താലും അവരൊക്കെ ഫോൺ വിളിച്ച് നമ്മളെ അറിയിക്കും, ഉസ്താദെ എനിക്ക് ആ കാര്യം റാഹത്തായി, അത് സന്തോഷമായി, അത് നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. വിവാഹപ്രായമെത്തിയ എത്രയോ ആളുകളെ 12000 ബിസ്മിയുടെ അമല് ചെയ്തിട്ട് അവർക്ക് നല്ല ഇണയെ ലഭിച്ച അനുഭവം, ജോലി ലഭിച്ച അനുഭവം, ഉംറക്ക് പോകാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് അവർക്ക് കാര്യം സാധിച്ചത്, ഇങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നതിന്റെ എത്രയോ മുമ്പാണ്. അങ്ങനെ ഇരിക്കാണ് നമ്മൾ മനസ്സിലാക്കിയത്, ഇൻഷാ അല്ലാഹ് ഇത് കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതി നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് ഏകദേശം ഒരു വർഷത്തോളമായി തോന്നുന്നു ആ ഒരു വീഡിയോ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിനെക്കുറിച്ച് കൃത്യമായി വിശദീകരിച്ച് അമൽ പറഞ്ഞു. ഒരുപാട് ആളുകൾ ആ വീഡിയോ കണ്ടു, ലക്ഷക്കണക്കിന് ആളുകൾ. അത് കണ്ട മാത്രയിൽ ആ സമയം മുതൽ ഈ സമയം വരെ ഓരോരുത്തരും 12000 ബിസ്മിയുടെ അമല് ഓരോ സന്ദർഭങ്ങളും ദുആയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളും മറ്റുമൊക്കെ തെരഞ്ഞെടുത്ത് ഓരോരുത്തരും അമല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയോ മെസ്സേജുകൾ, ഏത് വീഡിയോ ഇട്ടാലും അതിന്റെ താഴെ കമന്റില് 12000 ബിസ്മിയെ കുറിച്ച് പറയാത്ത ഒരു വീഡിയോസ് ഉണ്ടാവാറില്ല. ഞാൻ 12000 ബിസ്മി തുടങ്ങി ഉസ്താദെ, അതിന്റെ റിസൾട്ട് എനിക്ക് കിട്ടി, ഞാൻ അടുത്ത ആഗ്രഹത്തിന് വേണ്ടി തുടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഓർമ്മയുണ്ട്, 8 വർഷമായിട്ട് വിവാഹം കഴിഞ്ഞ് മക്കളില്ലാത്തൊരു കുടുംബം, അവർ നമ്മെ കാണാൻ വേണ്ടി വളരെ പ്രയാസപ്പെട്ട് ഇങ്ങോട്ട് വന്നതാണ്. അവര് മെഡിക്കലില് IVF ഉൾപ്പെടെയുള്ള എല്ലാ ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്തിരുന്ന ആളുകളാണ്. നമ്മൾ പ്രതീക്ഷയോടുകൂടെ അവരോട് ഇവിടെ വരുമ്പോൾ നമ്മൾ ആ പ്രതീക്ഷയോടുകൂടെ പറയാറുണ്ട്, നിങ്ങൾ നിരാശപ്പെടരുത്, സങ്കടപ്പെടരുത്, കാരണം റബ്ബ് നമ്മുടെ തീരുമാനങ്ങൾക്കും അപ്പുറമാണ്, സാങ്കേതിക മികവുകൾക്കും അപ്പുറം അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ വരും. ഒരാണിന്റെ സ്പർശം കൂടാതെ മക്കളെ നൽകിയവരാണ് റബ്ബ്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞ് അവർക്ക് നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. നമ്മൾ അവരെ സയന്റിഫിക്കലി നമ്മൾ ഫോളോ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. അവരുടെ പീരിയഡ്സ് റെഗുലർ ആണോ ഇറഗുലർ ആണോ, ഓവുലേഷൻ നടക്കുന്നുണ്ടോ, സൈക്കിൾ കൃത്യമാണോ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അനലൈസ് ചെയ്ത് അവരോട് നമ്മളതിന്റെ കൃത്യമായ റൂട്ട് പറഞ്ഞു കൊടുത്തു. അതോടുകൂടെ തന്നെ 12000 ബിസ്മിയുടെ അമൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആ കൃത്യമായ സമയങ്ങളിൽ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഒരു 6 മാസം കാലയളവിനുള്ളിൽ ആ പറയുന്ന രൂപത്തിൽ കോണ്ടാക്ട് ചെയ്യുകയും ഒരു വർഷത്തിനുള്ളിൽ അവർക്ക് നല്ല ഒരു മോന് ജനിക്കുകയും ചെയ്തു. ഇതൊന്നും നമ്മുടെ കാരണങ്ങളെ കൊണ്ടല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അവര് ഹൃദയം തിരിച്ചപ്പോൾ അവർക്ക് ലഭിച്ച അത്ഭുതമാണ്. അള്ളാഹുവിലേക്ക് ഹൃദയം തിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ള ആ ഒരു അമലിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ബിസ്മിക്ക് എത്ര മഹത്വമുണ്ട് പ്രിയമുള്ളവരെ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നുള്ളതിലെ ആ ബിസ്മിയില് വിശുദ്ധ ഖുർആനിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. ആ എല്ലാം ഉൾക്കൊണ്ടിട്ടുള്ള ബിസ്മിയുടെ എല്ലാം ബിസ്മിയുടെ ബായിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ബിസ്മിക്ക് വലിയ ബറക്കത്തുണ്ട് പ്രിയമുള്ളവരെ. ആ ബിസ്മിയുടെ അമല് ഒരു പ്രത്യേക രൂപത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയം യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് തിരിയുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്കും ഈ അമലുകൾ ചെയ്യാം. നടക്കാതെ പോയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഒരിക്കലും നടക്കില്ല എന്ന നിരാശയോടുകൂടെ കരുതിയ ആ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു തവണയെങ്കിലും 12000 ബിസ്മിയുടെ അമല് ചെയ്യുക. ഈ വരുന്ന കടന്നു വരുന്ന ദിവസങ്ങൾ മുഴുവനും 12000 ബിസ്മി ചൊല്ലാൻ പറ്റുന്ന വളരെ മനോഹരമായ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ദിവസങ്ങളും സമയങ്ങളുമാണ്. പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസം വരുമ്പോൾ, വെള്ളിയാഴ്ച രാവ് വരുമ്പോൾ നല്ല സമയം നോക്കിയിട്ട് ബറക്കത്തോടുകൂടെ തിരഞ്ഞെടുക്കുക. ഇൻഷാ അല്ലാഹ് ചെയ്യേണ്ട രൂപം നമ്മൾ വിശദീകരിക്കുകയാണ്. ആദ്യമായിട്ട് മനസ്സിന്റെ ഉള്ളിലേക്ക് നല്ല ഒരു ആഗ്രഹത്തിനെ കൊണ്ടുവരിക. അത് ഹലാലായ ആഗ്രഹമായിരിക്കണം. എനിക്കൊരു അഫെയർ ഉണ്ട്, അതുമായിട്ടുള്ള ആ ഒരു വിവാഹം എനിക്ക് നടന്നു കിട്ടണം, അങ്ങനെയുള്ളൊരു ആഗ്രഹമായിരിക്കരുത്. അതേപോലെ തന്നെ ഹലാലായ ആഗ്രഹങ്ങളായിരിക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഹറാമിൽ തുടങ്ങുന്ന ഹറാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഹലാലായ ഏത് മുറാദ് നമുക്ക് മനസ്സിൽ കരുതാം. നമ്മുടെ മക്കൾക്ക് ജോലി ഉണ്ടാകാൻ വേണ്ടിയിട്ട് അത് അവർ തന്നെ ചെയ്യണമെന്നില്ല, അത് അവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്കും ചെയ്യാം. ജയിലിലകപ്പെട്ട എത്രയോ ആളുകളുണ്ട്. അവരൊക്കെ 12000 ബിസ്മിയുടെ അമല് അവരുടെ മാതാപിതാക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവർ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു നാൾ നല്ല റിസൾട്ട് ലഭിക്കുമെന്നുള്ളത് പ്രതീക്ഷയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് അമലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ അത് കൃത്യമായി ലഭിക്കേണ്ടത്, അതിന്റെ കറക്റ്റ് ആപ്റ്റായിട്ടുള്ള സമയം എപ്പോഴാണെന്ന് അത് പടച്ച റബ്ബിനറിയാം. ആ സമയത്ത് അള്ളാഹു അത് നൽകിയിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ ഒരു ചോദ്യമുണ്ട്, അതിപ്പോ നമ്മൾ ചോദിച്ചിട്ടില്ലെങ്കിലും അമല് ചെയ്തിട്ടില്ലെങ്കിലും ദുആ ചെയ്തിട്ടില്ലെങ്കിലും കിട്ടൂല എന്നുള്ളത് അള്ളാഹുവിന്റെ കൽപ്പനയാണ് പ്രിയമുള്ളവരെ. വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. അള്ളാഹു ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് അടിസ്ഥാനത്തിൽ നാം ദുആ ചെയ്യണം. ദുആ ചെയ്തിട്ട് നമുക്ക് ഉത്തരം ലഭിക്കും. അങ്ങനെയാണ്. അപ്പൊ അള്ളാഹു ആദ്യമേ മുൻകൂട്ടി അവന്റെ ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വെച്ചത് ഇന്നാലിന്ന വർഷത്തിൽ ഇന്നാലിന്ന സമയത്ത് ഇന്നാലിന്ന മാസത്തിൽ ഇന്ന സമയത്ത് ഇവൻ ദുആ ചെയ്യും. ദുആ ചെയ്യുമ്പോ ആ ദുആഇന് ഫലമായിട്ട് അവന്റെ ദുആഇന് ഇജാബത്ത് നൽകിയിട്ട് അവന് ഞാനൊരു വീട് നൽകും. അങ്ങനെ ആ ദുആഇന് ഇജാബത്ത് നൽകിയിട്ട് അവന് ഞാൻ ജോലി നൽകും. ഇങ്ങനെ അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങളിലേക്ക് നമ്മളിങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു തരട്ടെ. ഈ ഒരു അമൽ എന്ന് പറയുമ്പോൾ അത് കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞൊരു അമലാണ്. ഞാൻ എൻ്റെ മുമ്പിൽ ഈ കിതാബുണ്ട്. ഞാൻ ഈ കിതാബ് കണ്ട അന്ന് മുതൽ, ഇതിൽ ഈ അമല് കണ്ട അന്ന് മുതൽ അത് വളരെ ആത്മാർത്ഥമായിട്ട് പലർക്കും പറഞ്ഞു കൊടുക്കുന്നതാണ്. ഞാനതിന്റെ ഭാഗങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി വായിക്കുകയാണ്. മൻ ഖറഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 12,000 മറ, ആരെങ്കിലും 12,000 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ചൊല്ലിയാൽ ആഖിറ കുല്ലി അൽഫിൻ യുസല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ ആയിരങ്ങൾക്ക് ശേഷവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്തുകൾ ചൊല്ലണം. വയസ്അലുല്ലാഹ ഹാജതഹു, എന്നിട്ട് ഉടനെ അവൻ അള്ളാഹുവിനോട് അവന്റെ ആവശ്യത്തിന് ചോദിക്കണം. സുമ്മ യഊദു ഇലൽ ഖിറാഅ, പിന്നീട് അവൻ അവന്റെ ആ ഖിറാഅത്തിലേക്ക് മടങ്ങണം. അങ്ങനെ മടങ്ങിയിട്ട് ഓരോ ആയിരങ്ങളെത്തുമ്പോഴും അവൻ ഇങ്ങനെ തന്നെ സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് അവന്റെ ആവശ്യത്തിന് പറയണം. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇലൻഖിലാഇൽ അദദിൽ മദ്കൂർ, ഈ പറയപ്പെട്ട എണ്ണം പൂർത്തിയാക്കുന്നത് വരെ ഇങ്ങനെ ചെയ്താൽ ഖുളിയത്ത് ഹാജത്തുഹു ബിഇദ്നില്ലാഹി തആല, അള്ളാഹുവിന്റെ ഇതിന് കൊണ്ട് അവന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുമെന്ന് മഹാന്മാർ കിതാബുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. ഇതനുസരിച്ച് ഒരുപാട് ആളുകൾ അമല് ചെയ്തു. അമല് ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് ലഭിച്ചു. അതുകൊണ്ടാണ് ഈ അമലിനെ കുറിച്ച് മുജറബുൻ എന്ന് പറയുന്നത്. മുജറബ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ചെയ്ത് പരീക്ഷിച്ച് ഫലം ലഭിച്ചത് എന്നാണ് അതിന്റെ അർത്ഥം. തജ്രീബത്തുള്ളത് എന്നതാണ് അതിനർത്ഥം. അങ്ങനെ ഫലം ലഭിച്ചത്, ഫലം കിട്ടിയ അമൽ എന്നാണ് മുജറബിന്റെ അർത്ഥം. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഒരുപാട് ഇമാമുകൾ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനരായ ദൈറബി ഇമാം അവിടുത്തെ മുജറബാത്തിൽ ഇത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഈ അമൽ ചെയ്യാവുന്നതാണ്. എല്ലാത്തിനുമുപരി ബിസ്മിക്ക് പ്രിയമുള്ളവരെ അത്രമേൽ മഹത്വമുണ്ട്. അതുകൊണ്ട് നമ്മൾ അമൽ ചെയ്യുമ്പോൾ നമുക്ക് ഫലം ലഭിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇതിന്റെ ശരിയായ രൂപം നമ്മൾ വിശദീകരിക്കണം. ശരിയായ രൂപം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ആദ്യമായിട്ട് നല്ലൊരു ദിവസം തിരഞ്ഞെടുക്കുക. ഇനിയിപ്പോ റബീഉൽ അവ്വലാണ് വരുന്നത്. റബീഉൽ അവ്വലിലെ ഒരു തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവോ വെള്ളിയാഴ്ച പകലോ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ആ ദിവസത്തിൽ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് എന്താണോ ആഗ്രഹം, ആ ആഗ്രഹത്തിനെ കൊണ്ടുവരിക. എന്താണ് നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ? മനസ്സിന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ ആത്മാർത്ഥമായിട്ട് അമല് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക. അമല് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എല്ലാ സമയത്തും ഓരോ അമലുകളും ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഒരു പോസിറ്റീവ് വൈബോട് കൂടെയാണ് അമലിലേക്ക് പ്രവേശിക്കേണ്ടത്. ചില ആളുകൾ ഇത് ചെയ്ത റിസൾട്ട് കിട്ടുമോ കിട്ടൂല എന്ന രൂപത്തിൽ അമലിലേക്ക് പ്രവേശിക്കരുത്. എനിക്ക് അള്ളാഹു ഉത്തരം നൽകും, അള്ളാഹു ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാലമായി ഇങ്ങനെ ഈ ഒരു കാര്യം സാധിച്ചു കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എനിക്കൊരു വീടും സ്ഥലവും കിട്ടാനും മക്കള് സ്വാലിഹീങ്ങളാവാനും ഞാൻ ഒരുപാട് കാലമായി ഇതിങ്ങനെ ആഗ്രഹിക്കുന്നു. ഈ ഒരു വീഡിയോ എന്റെ മുമ്പിലേക്ക് എത്തിച്ചത് അള്ളാഹു ആയിരിക്കും ഇൻഷാ അള്ളാഹ്, ഈ ഒരു അമല് ചെയ്യാൻ കാരണമായിട്ട്.
ഞാൻ ഇൻഷാ അല്ലാഹ് ഈ അമൽ ചെയ്യാൻ പോവുകയാണ്, എനിക്ക് ഉത്തരം ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെ ചെയ്യുക. അപ്പൊ നിയ്യത്ത് മനസ്സിലേക്ക് വേഗം കൊണ്ടുവരിക. നിയ്യത്ത് കൊണ്ടുവന്നിട്ട് നല്ല വുളൂഓടുകൂടെ വരിക. വന്നിട്ട് ഖളാഉൽ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ അത് നിസ്കരിക്കുക. 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് ഖളാഉൽ ഹാജത്തിൻ്റെത്. വളരെ പെട്ടെന്ന് നിസ്കരിച്ച് പൂർത്തിയാക്കാൻ പറ്റും. അങ്ങനെ നിസ്കരിച്ചിട്ട് തുടങ്ങുക. അങ്ങനെ തുടങ്ങിയിട്ട് സലാം വീട്ടിയ ഉടനെ 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം. 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയതിന് ശേഷം 100 തവണ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്തുകൾ ചൊല്ലുക. ഏത് സ്വലാത്തും ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള സ്വലാത്ത് ചൊല്ലിയാൽ മതി. ആ സ്വലാത്ത് ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ 12000 ബിസ്മിയുടെ അമൽ ചെയ്യാൻ തുടങ്ങുക. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഒരു തസ്ബീഹ് മാലയോ കൗണ്ടറോ എടുക്കുക. എന്നിട്ട് വേഗം എടുത്തിട്ട് ചൊല്ലാൻ തുടങ്ങുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ 1000 പൂർത്തിയാകൂലേ? 1000 പൂർത്തിയാകുമ്പോൾ ആദ്യം 100 പൂർത്തിയാകുക. അത് കഴിഞ്ഞിട്ട് അത് എഴുതി വെക്കുക. എന്നിട്ട് ഇങ്ങനെ എഴുതി വെച്ച് എഴുതി വെച്ച് 1000 പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയ ഉടനെ തന്നെ അവൻ്റെ ആവശ്യത്തിന് അള്ളാഹുവിനോട് പറയുക. എന്താണ് ആവശ്യം? അള്ളാഹുവെ, ഞാനിപ്പോൾ ഈ അമല് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ മകൻ്റെ സ്വഭാവം നന്നാവാൻ വേണ്ടിയാണ്. അവൻ ലഹരിക്ക് അടിമപ്പെട്ടു പോയിരിക്കുകയാണ്. എൻ്റെ മോൻക്ക് നല്ല വിജയം ലഭിക്കാൻ വേണ്ടിയാണ്. എൻ്റെ മോൾക്ക് നീറ്റ് എക്സാമിൽ വിജയിക്കാൻ വേണ്ടിയാണ്. കുറേയായി അറ്റംപ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏത് ആഗ്രഹങ്ങളും ചെയ്യാം. എനിക്ക് നല്ല ജോലി ലഭിക്കാൻ വേണ്ടിയാണ്, എനിക്ക് നല്ലൊരു വീട് ലഭിക്കാൻ വേണ്ടിയാണ്, എൻ്റെ കടങ്ങൾ വീട്ടാനുള്ളൊരു വഴി തുറന്നു കിട്ടാൻ വേണ്ടിയാണ്. മിറാക്കിൾ സംഭവിക്കും പ്രിയമുള്ളവരെ. അത്ഭുതങ്ങൾ സംഭവിച്ചാൽ ആ ഒരൊറ്റ കാരണം കൊണ്ട് നമ്മുടെ ജീവിതം അത് വിജയിക്കാൻ കാരണമാകും. ഈ പ്രയാസങ്ങളും ദുരിതങ്ങളും തീരാൻ കാരണമാകും. പ്രത്യേകിച്ച് ഇത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. അപ്പൊ ഹബീബായ തങ്ങളുടെ ആ മാസം ആയതുകൊണ്ട് തന്നെ ആ ഒരു തവസ്സുലോടുകൂടെയാണ് നാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇജാബത്ത് കിട്ടാനുള്ള കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ അങ്ങനെ 1000 തവണ ചൊല്ലി, ഒരു സ്വലാത്ത് ചൊല്ലി, ആവശ്യത്തിന് പറഞ്ഞു, വീണ്ടും 1000 തുടങ്ങുക. അപ്പൊ 1001, 1002, 1003 അല്ലെ, അങ്ങനെ തുടങ്ങുക. അപ്പൊ അങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫുള്ള് ശരിക്കും ചൊല്ലണം, അക്ഷരങ്ങളൊന്നും നഷ്ടപ്പെടുത്തരുത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്പീഡ് ചൊല്ലാം, പക്ഷെ സ്പീഡ് ചൊല്ലുമ്പോൾ അക്ഷരങ്ങൾ നഷ്ടപ്പെടരുത്. ചിലർ സ്പീഡ് ചൊല്ലുമ്പോൾ ബിസ്മില്ലാഹിർ ബിസ്മില്ലാഹിർ ഇങ്ങനെ ആകുമ്പോൾ അക്ഷരങ്ങൾ നഷ്ടപ്പെടും. നേരെ മറിച്ച് സ്പീഡ് ചൊല്ലുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ ചൊല്ലിയാൽ മതി, അക്ഷരങ്ങൾ നഷ്ടപ്പെടാതെ. പ്രത്യേകിച്ച് അവസാനത്തെ മീമ് അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും നഷ്ടപ്പെടാതെ വളരെ ശുദ്ധിയോടുകൂടെ ചൊല്ലുക.
അച്ചടക്കത്തോടുകൂടെ ചൊല്ലുക. അങ്ങനെ ചൊല്ലിയിട്ട് 2000 പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും ഒരു സ്വലാത്ത് ചൊല്ലുക, ആവശ്യത്തിന് പറയുക. 3000 തുടങ്ങുക, 3000 പൂർത്തിയായാൽ വീണ്ടും സ്വലാത്ത് ചൊല്ലുക, ആവശ്യത്തിന് പറയുക. അങ്ങനെ 12000 തവണ പൂർത്തിയായി 12,000-മത്തതും കഴിഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലുക, ആവശ്യത്തിന് പറയുക, ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 12000 തവണ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കും. ഒരുപാട് ആളുകൾക്ക് അത് അനുഭവമുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് ഹൃദയശുദ്ധിയോടുകൂടെ ഈ അമൽ ചെയ്തോളൂ. ഇനിയിപ്പോൾ അതിലുള്ളൊരു ഡൗട്ട് പല ആളുകൾക്കും ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ, പീരിയഡ്സിന്റെ സമയങ്ങളിലൊക്കെ ഇത് ചൊല്ലാൻ പറ്റുമെന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതൊരു ദിക്റും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ അല്ല ദിക്റാണ് എന്നുള്ള അർത്ഥത്തിൽ ആ ഒരു കരുത്തോടുകൂടെ അത് ഇത്തരം സമയങ്ങളിലും സന്ദർഭങ്ങളിലൊക്കെ ചൊല്ലാവുന്നതാണ്. അപ്പൊ ആ സന്ദർഭങ്ങളിൽ അത് ചൊല്ലാം. ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലി തീർക്കേണ്ടതുണ്ടോ? ഇതൊക്കെ പലപ്പോഴും എല്ലാവരും ഇതിന്റെ താഴെ ചോദിക്കുന്നതാണ്. ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലി തീർക്കേണ്ടതില്ല. അത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ ഈ പറഞ്ഞ ആദാബുകളൊക്കെ പാലിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് തുടങ്ങുക. ആ തുടങ്ങുന്ന സമയം എത്രയാണോ ചൊല്ലാൻ പറ്റുന്ന അത്ര ചൊല്ലിയിട്ട് നോട്ട്ബുക്കിലോ മറ്റോ എഴുതി വെക്കണം. എന്നിട്ട് ബാക്കിയുള്ളത് സമയം പോലെ ചൊല്ലുക. ഈ ചൊല്ലുന്ന സമയത്ത് പൂർണ്ണമായ ഏകാഗ്രതയോടുകൂടെ ചൊല്ലാൻ പറ്റുന്ന സമയം തിരഞ്ഞെടുക്കുക. ഇപ്പൊ ഒരുപാട് സഹോദരിമാര് തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട്, ഒരുപാട് ഉപ്പമാര് തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോ ഒരു കുടുംബം, നമ്മളിവിടെ അടുത്തുള്ള തന്നെയാണ്, അവര് പറഞ്ഞപ്പോ ഒരു ബിസിനസ് നടത്തുന്ന ഒരാളാണ്. അവർ നല്ല പ്രതാപത്തിലൊക്കെ ആയിരുന്നു കുറച്ചു കാലം മുമ്പ്. അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. അപ്പൊ അവര് രാത്രി 2, 2:30 എഴുന്നേൽക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ 2:30 എഴുന്നേറ്റ് അവര് 100 തവണ അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം അവർ ചൊല്ലി തീർക്കുന്നു. അപ്പൊ അങ്ങനെ എല്ലാ ദിവസവും അവർ ചൊല്ലി തീർക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. മാഷാ അല്ലാഹ്, ഒരു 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 ബിസിനസ് ചെയ്യുന്ന ആളാണ്. അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ്, നിങ്ങൾ ഇനി മുതൽ ഇജാസത്തോടു കൂടെ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കോളൂ. വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരാണ്. ഒരു ദിവസം 100 എണ്ണൊക്കെ ചൊല്ലണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും കണ്ടിന്യൂസ്ലി അത് ചെയ്യാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ അത്രയും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുകയല്ലേ. അള്ളാഹു അവർക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. അവരുടെ മനസ്സകങ്ങളിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. അവരുടെ കച്ചവടത്തിലും ബിസിനസ്സിലും എല്ലാ മേഖലകളിലും അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. കൂടുതൽ സമയം സംസാരിക്കാൻ ടൈം ഉണ്ടായില്ല, കാരണം അവസാന സമയങ്ങളിലേക്കാണ് എത്തിയത്. അതുകൊണ്ടാണ് നേരത്തെ നേരത്തെ ബുക്ക് ചെയ്ത് വരണമെന്ന് പറഞ്ഞത്. അവരേകദേശം ഒരു കൊല്ലത്തോളം 6 മാസത്തോളമൊക്കെ ആയി കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പോഴാണ് കിട്ടിയത്. അപ്പൊ പിന്നെ നേരം വൈകിയപ്പോൾ അങ്ങനെ വരാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെ വന്നതായിരുന്നു അവർ. അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. അപ്പൊ അങ്ങനെ ആത്മാർത്ഥമായിട്ട് നേരത്തെ എഴുന്നേൽക്കുന്നവരുണ്ട്, ഇപ്പോഴുമുണ്ട്, പല ഉമ്മമാരും ഉണ്ട് അതുപോലെ. അപ്പൊ നേരത്തെ എഴുന്നേൽക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു സമയം ഈ ബിസ്മിയുടെ അമല് ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്താൽ കൂടുതൽ ഇജാബത്ത് കിട്ടുന്ന ഒരു സമയം കൂടെയാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ ജൗഫുല്ലയിൽ രാത്രിയുടെ ആ ഉള്ളിലുള്ള സമയങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട സമയങ്ങളാണ്. നീയും നിന്റെ റബ്ബും മാത്രം അറിയുന്ന സമയമാണ്, വേറെ ആരുമില്ല. എല്ലാവരും കരിമ്പടം പുതച്ച് മൂടി പുതച്ചുറങ്ങുന്ന സമയം, സുഖനിദ്രയിലായിരിക്കും പലരും. ആ സമയത്ത് എഴുന്നേറ്റ് നിന്ന് റബ്ബിനോട് വേണ്ടി, റബ്ബിന്റെ മുമ്പിൽ നമ്മളൊരു അമല് ചെയ്ത് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ഇബാദത്തിലായി കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നുതരും. അപ്പൊ ഒറ്റ ഇരുത്തത്തിൽ തന്നെ ചൊല്ലേണ്ട, ആ ഏതെങ്കിലും സമയങ്ങളിൽ ഒഴിഞ്ഞു കിട്ടുന്ന വീണ് കിട്ടുന്ന സമയങ്ങളിൽ ചൊല്ലുക. കൃത്യമായ എണ്ണം രേഖപ്പെടുത്തി വെക്കുക, അതാണ് അതിന്റെ പ്രധാനപ്പെട്ടത്. കൃത്യമായ എണ്ണം രേഖപ്പെടുത്തി വെച്ച് വളരെ ആത്മാർത്ഥമായിട്ട് തുടങ്ങി ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അങ്ങനെ അത് പൂർത്തീകരിക്കുക. പൂർത്തീകരിച്ച് കഴിഞ്ഞാലും ചില ആളുകൾക്കുണ്ട്, ഞാനതൊക്കെ ചെയ്തു എനിക്കൊരു റിസൾട്ടും ഇല്ല. അങ്ങനെയല്ല മനസ്സ് വേണ്ടത്. അത് ചെയ്തു, ഇനി അത് എപ്പോഴാണ് നമുക്ക് ലഭിക്കേണ്ടത് അത് അള്ളാഹുവിന് കൃത്യമായിട്ട് അറിയാം. അള്ളാഹു നമ്മിലേക്ക് എത്തിച്ചു തരും. ഞാൻ ഈ അമല് ചെയ്ത് ആ ഒരു പ്രതീക്ഷ എപ്പോഴും ഇങ്ങനെ വേണം. ഞാൻ ഈ ഒരു അമല് ചെയ്തിട്ടുണ്ട്, ഇനി അള്ളാഹു എനിക്കതിനുള്ള വഴി തുറന്നു തരും എന്ന ഒരു പ്രതീക്ഷയോടുകൂടെയാണ് ബാക്കിയുള്ള നമ്മുടെ സമയം മുന്നോട്ട് തള്ളി നീക്കേണ്ടത്. ആ പ്രതീക്ഷയോടുകൂടെയാണ് 2, 3, 3 മാസം 4 മാസമൊക്കെ അങ്ങനെ ഇരിക്കണം. അല്ലാതെ അത് റിസൾട്ട് ഇല്ല, അല്ലെങ്കിൽ ഫലം കിട്ടുന്നില്ല എന്നുള്ള നെഗറ്റീവ് മൈൻഡ് വരാൻ പാടില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. ഞാൻ മുമ്പേ പറയാറുണ്ട്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു ദുആക്ക് ഉത്തരം നൽകിയത് 100-200 വർഷങ്ങൾക്ക് ശേഷമാണ്, ദുആ ചെയ്തതിന് ശേഷം. അതിനേക്കാൾ അപ്പുറമൊന്നുമില്ലല്ലോ. നമുക്ക് അള്ളാഹു നൽകും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുക. ചോദിച്ച ഉടനെ തന്നെ ഉത്തരം ലഭിക്കുന്നതുണ്ട്. എന്നാൽ അള്ളാഹുവിനാണ് കൃത്യമായിട്ട് എപ്പോഴാണ് അത് നൽകേണ്ടത് എന്നറിയുന്നത്. അള്ളാഹുവിന് നൽകാൻ കഴിയാത്ത എന്തെങ്കിലും ഉണ്ടോ പ്രിയമുള്ളവരെ? മനസ്സറിഞ്ഞ് ചോദിക്കുക എന്നുള്ളതാണ്. ഒരുപാട് അമലുകൾ നമ്മൾ പറയുന്നുണ്ട്. അമലുകളൊക്കെ വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കുന്ന റിസൾട്ട് ഉണ്ടോ? അപ്പൊ ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ ദിക്റാണെന്ന നിയ്യത്തോടു കൂടെ ചൊല്ലാം. അതേപോലെ തന്നെ ഒരൊറ്റ ഇരുത്തത്തിൽ ചൊല്ലേണ്ട ആവശ്യമില്ല. പിന്നുള്ളത് വേറെ ഒരുപാട് സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കാറുണ്ട്. ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുമെന്ന്. എത്ര ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചെയ്യാം. ഓരോരോ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുക. ഒരാവശ്യത്തിന് വേണ്ടി ചൊല്ലുക, അത് പൂർത്തീകരിച്ചിട്ട് അടുത്ത ആവശ്യത്തിന് വേണ്ടി ചൊല്ലുക. അല്ലെങ്കിൽ ഒരാവശ്യത്തിന് വേണ്ടി ചൊല്ലിയിട്ട് ബിസ്മിയല്ല, ബിസ്മി ചൊല്ലുമ്പോൾ വലിയ ബറക്കത്തുണ്ടാകും. നമുക്കൊക്കെ നമ്മുടെ പൂർവികരൊക്കെ നമുക്ക് മന്ത്രിക്കാൻ വേണ്ടിയിട്ട് ബിസ്മി കൊണ്ട് മന്ത്രിക്കാൻ വേണ്ടി ഇജാസത്ത് നൽകാറുണ്ട്. ബിസ്മി കൊണ്ട് മന്ത്രിക്കാൻ എന്ന് പറഞ്ഞാൽ ബിസ്മി ഇത്ര തവണ ആരും വന്നാലും അവർക്ക് മന്ത്രിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ബിസ്മിക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും മനസ്സറിഞ്ഞ് ഈ അമല് ഒരു തവണയെങ്കിലും ഇതുവരെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ എണ്ണം പിടിക്കാനൊക്കെ പ്രയാസമുള്ള ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഉപകരിക്കപ്പെടുന്നൊരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഒരു തവണ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി. ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ അങ്ങനെ ഒരു ഒരു കുറച്ച് തവണ ഓപ്പൺ ചെയ്ത് വെച്ചാൽ എണ്ണം പിടിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ കൂടെ അങ്ങനെ മിസ്സാക്കാതെ അങ്ങനെ ചൊല്ലിയാൽ എണ്ണമില്ലാതെ 12,000 പൂർത്തീകരിക്കുക. കാരണം ഞാനതിൽ 12,000 തവണ ചൊല്ലുന്നുണ്ട്. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കണം. അങ്ങനെ 12,000 തവണ, അങ്ങനെ 12 തവണ അത് ഓപ്പൺ ചെയ്ത് വെച്ചാൽ 12000 പൂർത്തിയാകും. അപ്പൊ അങ്ങനെ ചൊല്ലാൻ പറ്റുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പല ആളുകളും അങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. നമ്മൾ ആയത്തുൽ കുർസീൻ്റെ ഒരു എണ്ണം ചെയ്തതുപോലെ 12000 ബിസ്മിയുടേത് ചൊല്ലണമെന്ന് നമ്മുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇതുവരെ ഇത് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഈ ദിവസങ്ങള് അതിന് വളരെ ശ്രേഷ്ഠമേറിയ ദിവസങ്ങളാണ്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് മനസ്സറിഞ്ഞ് എല്ലാവരും ചെയ്തു നോക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്ത് വെച്ച ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ റിസൾട്ട് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. ഞായറാഴ്ച 10 മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക. ബുക്ക് ചെയ്യാതെ പലരും വരുന്നത് കൊണ്ടാണ് നമുക്ക് പ്രയാസം ഉണ്ടാവുന്നതുകൊണ്ടാണ്. കാരണം വന്ന ആളുകളെ നോക്കാൻ സാധിക്കുന്നില്ല ആ സമയം. അതേപോലെ തന്നെ ഒരുപാട് അമലുകൾ, അസ്മാഉൽ ഹുസ്നയുടെ അമലുകൾ, അതേപോലെ തന്നെ സൂറത്തുൽ ഫത്ഹിന്റെ, യാ ലത്തീഫിന്റെ, സൂറത്ത് യാസീനിന്റെ നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ അമലുകളൊക്കെ ഇതേപോലെ റിസൾട്ട് ലഭിക്കുന്ന അമലുകളാണ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഓരോ അമലുകളും വിശ്വാസത്തോടു കൂടെ ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും. പ്രത്യേകിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാസമായതുകൊണ്ട് ആ ഒരു തവസ്സുലിലും ആ ഒരു ബറക്കത്തിലും ആ ഒരു ഷറഫിലൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിച്ച് കിട്ടാൻ അത് കാരണമാകും. ഇതിന് താഴെ തന്നെ ഒരുപാട് ആളുകൾ റിസൾട്ട് കിട്ടിയത് എഴുതി അറിയിക്കും. അതേപോലെ തന്നെ അവരവരുടെ മുറാദുകൾ എഴുതി അറിയിക്കും, വിഷമങ്ങൾ എഴുതി അറിയിക്കും. അതൊക്കെ കാണുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്തു കൊടുക്കുക. അപ്പോൾ അള്ളാഹു ആ ഭാവത്തിലുള്ള ദുആ അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഓരോ ദിനങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ഞാൻ ഈ പറഞ്ഞ തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ അമലുകൾ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളിൽ സലാമത്ത് നൽകട്ടെ. ഇവിടെ വന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.